നമ്മൾ കല്യാണത്തിന് താലി കെട്ടാറുണ്ടല്ലോ, എന്തിനാണ് അങ്ങനെ താലി കെട്ടുന്നത്?
ഒന്നാമത് കല്യാണം കഴിഞ്ഞതാണ് എന്നുള്ളതിനൊരു തെളിവാണ് ഒന്ന് താലി ഇടുന്നത്.
നമുക്കൊരു ശക്തിയാണ്. നമ്മൾ ഹസ്ബൻഡുമായി നമുക്ക് അവരുണ്ട് എന്നുള്ളൊരു ഇതാണല്ലോ താലി. എന്നെ സംബന്ധിച്ചോളം എനിക്ക് താലി ഒരു വലിയ താലിയാണ്.
ആ ഭാര്യ നമ്മളെ എപ്പോഴും ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ആ താലി കെട്ടുന്നത്.
ഓക്കെ.
നമ്മൾ കല്യാണം കഴിഞ്ഞു, മംഗല്യം കഴിഞ്ഞതിനൊരു ഇതായിട്ടാണ്, തെളിവ് പോലെ.
തെളിവ് പോലെയാണ് താലി ഇടുന്നത്.
താലി ഇടുന്നത്.
കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു വിശ്വാസത്തിന് അതിന്റെ ഒരു രേഖ അറിയിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഹിന്ദു ആചാരപ്രകാരം താലി ചാർത്തും. അതാണ് അതിന്റെ വിശ്വാസം.
നമ്മുടെ കൂടെ ഒരാളുണ്ട് എന്നുള്ള ധൈര്യം തന്നെയാണ് മെയിനായിട്ട് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു പ്രൊട്ടക്ഷനാണ് ഞങ്ങളുടെ സ്ത്രീകളുടെ.
സാധാരണ നമ്മൾ ഇന്ത്യൻ സ്ത്രീകൾ താലി ധരിക്കുന്നത് ആ ഒരു husband and wife bond share ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഇന്ത്യൻ മാരേജിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ട് തന്നെ പറയണത് പെണ്ണിന് താലി കെട്ടുക എന്നുള്ളതാണ്. നമ്മളതിനെ പറയുക താലി കെട്ടുക എന്നാണ്. ഒരു തമിഴ് കൾച്ചറിൽ പറയുകയാണെങ്കിൽ തിരുമാംഗല്യം അങ്ങനെയാണ് പറയുന്നത്. കെട്ടിമേളവും പാട്ടും അങ്ങനെ വലിയൊരു ആഘോഷമായിട്ടാണ് നമ്മൾ ഈ ഒരു താലികെട്ട് ചടങ്ങ് കഴിക്കുന്നത്. അതുപോലെ തന്നെ ഇത് സിമ്പൽ ചെയ്യുന്നത് ഒരു ഡിവൈൻ രീതിയിലാണ്. നമ്മുടെ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ആ ഒരു ഇമോഷണൽ ബോണ്ടിങ്ങിനെ ഒന്നും കൂടെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താലി ധരിക്കുന്നത്.